ഹായ്, നമ്മളെല്ലാവരും കണ്ടതാണ് ടാസ്കിനിടയിൽ അഭിഷേകും ജിന്റോയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. അതിൽ നമ്മൾ നമ്മളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. jinto പ്രൊവോക്ക് ആയിട്ടുണ്ടായിരുന്നു. jinto പ്രൊവോക്ക് ആവാനുള്ള കാരണം എന്ന് പറയുന്നത് അഭിഷേകിന്റെ പ്രവൃത്തി തന്നെയാണ്. അഭിഷേക് കഴുത്തിൽ പിടിച്ച് മറിച്ചിട്ടത് കൊണ്ടാണ് jinto പ്രൊവോക്കായത്, അഭിഷേകിനെ തള്ളിയത്. അതിനുശേഷം അഭിഷേക് പുറകിലൂടെ വന്ന് ജിന്റോയുടെ കഴുത്തിൽ വീണ്ടും പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. തീർച്ചയായും വലിയൊരു തെറ്റാണ് അഭിഷേക് ചെയ്തത്. എന്നിട്ട് കൈമലർത്തി ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിലാണ് അഭിഷേക് നിന്നിരുന്നത്. jinto കട്ടക്കലപ്പിലായിരുന്നു. തീർച്ചയായും ഇതിനുള്ള പണി അഭിഷേകിന് കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. ഒരു പക്ഷേ പ്രേക്ഷകരുടെ വോട്ടിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ jinto തന്നെ അതിനുള്ള മറുപണി കൊടുത്തിരിക്കും. അതൊക്കെ അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ. ഇപ്പോൾ അഭിഷേക് nandhana യോട് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ആ ടാസ്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം മനഃപൂർവ്വമായി തന്നെയാണ് ഞാനത് ചെയ്തത്. jinto ഒരിക്കലും ജയിക്കാൻ പാടില്ല. അതായത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ jinto ജയിക്കാൻ പാടില്ല. ആ ടാസ്കിൽ ജിന്റോയ്ക്ക് പോയിന്റ് കിട്ടാൻ പാടില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ ലക്ഷ്യവും. അതിൽ jinto ഒരു മൂന്ന് പോയിന്റ് അടിക്കുകയോ അല്ലെങ്കിൽ രണ്ട് പോയിന്റ് അടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തൻ്റെ നിലനിൽപ്പ് കുറച്ച് കഷ്ടമായി മാറും. ഇപ്പോൾ jinto പോയി കഴിഞ്ഞാൽ താൻ സുഖകരമായി ആ ടാസ്ക് വിൻ ചെയ്യും. അതായത് ടിക്കറ്റ് ടു ഫിനാലെ തനിക്ക് കിട്ടും എന്നുള്ള ഒരു ചിന്തയാണ്. അതായത് അഭിഷേകിനുള്ള വെല്ലുവിളികൾ എന്ന് പറയുന്നത് ഒന്ന് ജിന്റോയിൽ നിന്ന്, ഒന്ന് ഋഷിയിൽ നിന്ന്, ഒന്ന് അർജുനിൽ നിന്ന്. അർജുൻ അത്രയും ഡേഞ്ചർ ആയിരുന്നില്ല ആ ടാസ്ക് ജയിക്കുന്നതിന് മുൻപ് വരെ. അതിൽ മൂന്ന് പോയിന്റ് കിട്ടിയത് കൊണ്ടാണ് അർജുനും ഇപ്പോൾ ഡേഞ്ചറായി മാറിയിരിക്കുന്നത്. അതിനു മുൻപ് ഈ പറയുന്ന ഋഷിയും അതുപോലെ ജിന്റോയുമായിരുന്നു. ഋഷി ആദ്യം തന്നെ പുറത്തായതുകൊണ്ട് ജിന്റോയെ പൊട്ടിക്കണം എന്നുള്ളൊരു വാശി ഇവർക്കുണ്ടായിരുന്നു. ഇവർ ഒരു ടീം വർക്കാണ്. അതിനുശേഷം സായിയും ഈ പറയുന്ന അഭിഷേക് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ജിന്റോയെ പൂട്ടാനും ജിന്റോയ്ക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടാതിരിക്കാനും ജിന്റോയെ കപ്പടിക്കാതിരിക്കാനുള്ള പരിപാടികളൊക്കെ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അവരവർക്ക് കപ്പടിക്കണം എന്നുള്ള ചിന്ത എല്ലാവരിലും ഉണ്ടാവും. അതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ ഗ്രൂപ്പായിട്ട് അവനടിക്കരുത് നീ അടിക്കണം എന്ന് പറയുന്നതിനോട് നമ്മൾക്കൊരു യോജിപ്പില്ല. എനിക്കടിക്കണം എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, അത് അവരുടെ ഗെയിം, അതെന്തോ ആവട്ടെ. അവനടിക്കരുത് നീ അടിക്കണം എന്ന് പറയുന്നതിനോട് നമ്മൾക്ക് ഒരു യോജിപ്പുമില്ല. ഇപ്പോൾ വൻ പ്ലാനിങ് ആണ്. nandhana, അഭിഷേക്, sai, sijo. അതായത് jinto കപ്പടിക്കരുത്, അതുപോലെ തന്നെ ടിക്കറ്റ് ടു ഫിനാലെയും ജിന്റോയ്ക്ക് കിട്ടരുത്. തീർച്ചയായും എനിക്കും ഒരാഗ്രഹവുമില്ല ജിന്റോയ്ക്ക് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടണമെന്ന്. കാരണം നമ്മൾക്കറിയാം ജിന്റോയ്ക്ക് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടരുത് എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ആൾക്ക് എന്തിനാണ് ടിക്കറ്റ് ടു ഫിനാലെ? ആൾ എല്ലാ നോമിനേഷനിലും വരണം, ആളിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാതെ ആൾക്ക് തന്നെ കയറി വരണം എന്നാണ് നമ്മളുടെ ആഗ്രഹം. ടിക്കറ്റ് ടു ഫിനാലെ ആരോ അടിച്ചോട്ടെ, അതൊക്കെ വേറെ കാര്യം. പക്ഷേ ജിന്റോയെ മനഃപൂർവ്വമായിട്ട് അടുപ്പിക്കാതിരിക്കാനുള്ള പല കളികളും ഇവിടെ നടക്കുന്നുണ്ട്.
ഇതിൻ്റെയൊക്കെ സൂത്രധാരൻ ഒന്ന് സായിയാണ്, അതുപോലെ തന്നെ sijo, nandhana, ഇപ്പോൾ അഭിഷേക് ശ്രീകുമാറും. ഒരു തരത്തിലും വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു വാശിയിലാണ് അവർ. അതായത് ഇവർക്കുള്ള വാശി എന്ന് പറയുന്നത് ജിന്റോയ്ക്കെതിരെ മാത്രമാണ്. സാധാരണ രീതിയിൽ jinto പെട്ടെന്ന് ദേഷ്യപ്പെടാത്തതാണ്, പക്ഷേ ഇന്നലെ ജിന്റോയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. അതിന് കാരണം എന്ന് പറയുന്നത് ഫിസിക്കലായി ജിന്റോയെ ഉപദ്രവിച്ചത് തന്നെയാണ്. അതിനുശേഷം jinto കൂളായി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനുള്ള പണി jinto കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ജിന്റോയെ കൊണ്ട് ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്യിപ്പിക്കാനും ഇവർ ശ്രമിക്കും, അതും ഉറപ്പ് തന്നെയാണ്. കാരണം ഇവർക്ക് തന്നെ ഏകദേശം മനസ്സിലായി കഴിഞ്ഞു jinto ഏത് ലെവലിലാണ് നിൽക്കുന്നത് എന്ന്. പുറത്തും ജിന്റോയ്ക്കെതിരെ വലിയ വലിയ കളികൾ നടക്കുന്നുണ്ട്. അവസാന ദിവസമാവുമ്പോഴേക്കും, അതായത് അവസാന ആഴ്ച എത്തുന്നതിന് തൊട്ട് മുൻപ് പല വിവാദങ്ങളും ഒരു പക്ഷേ വന്നേക്കാം ജിന്റോയ്ക്കെതിരെ. ജിന്റോയെ താറടിച്ച് കാണിക്കുന്ന രീതിയിലുള്ള പല വിവാദങ്ങളും. അപ്പോൾ അതൊന്നും ഒരാളും മൈൻഡ് ചെയ്യരുത്. ഇതൊക്കെ ജിന്റോയെ പൊട്ടിക്കാനായി അല്ലെങ്കിൽ ജിന്റോയുടെ വോട്ട് കുറയ്ക്കാനായി പല ആൾക്കാരും ചെയ്യുന്ന സംഭവങ്ങളാണ്. അതുകൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ അണിയറയിൽ വമ്പൻ കളികളാണ്. കൂടെയുള്ള കണ്ടസ്റ്റൻസ് ഒത്തുചേർന്നാണ് ഇപ്പോൾ ജിന്റോയെ പൂട്ടാൻ ശ്രമിക്കുന്നത്. പല രീതിയിലാണ് ഇവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങൾ ജിന്റോയ്ക്ക് കടുത്ത വെല്ലുവിളി തന്നെയാണ് എല്ലായിടത്തു നിന്നും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.